So hi guys, recording ആണോ നോക്കിയത്. Welcome back. അപ്പോൾ കുറച്ച് നാളായി നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്. ലൈക്ക് ഇപ്പോൾ നിങ്ങൾക്ക് കുറച്ച് എൻ്റെ ഫേസ് ഞാനധികം കാണിച്ചിട്ടില്ല ഈ ചാനലിൽ. സോ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലായിട്ടുണ്ടാവും എനിക്ക് താടി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം എല്ലാം കളഞ്ഞു, എല്ലാത്തിനും ഒരു പുതിയ തുടക്കം എന്ന രീതിക്കായിരുന്നത്. ബട്ട് തുടങ്ങിയപ്പോൾ ചെറിയൊരു പണിയും കിട്ടി. കാരണം ഏകദേശം നമ്മൾ ഒരു മാസത്തിനടുത്താവാറായി ലാസ്റ്റ് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട്. ലാസ്റ്റ് വീഡിയോ നമ്മുടെ ചെയിൻ ക്ലീനിങ്ങിൻ്റെ ആ ഒരു സംഭവമായിരുന്നു, മെയിൻ്റെനൻസിൻ്റെ ഒരു വീഡിയോ ആയിരുന്നു. ബട്ട് ഇപ്പോൾ കുറച്ച് നാളായിട്ട് നമ്മൾ ലോക്കായിട്ടിരിക്കുകയാണ്. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുതായിട്ട് നമ്മുടെ വണ്ടി ഒന്ന് മുട്ടിയായിരുന്നു. വണ്ടി മുട്ടിയെന്ന് വെച്ചിട്ട് വണ്ടിക്ക് വലിയ പണിയൊന്നും വന്നിട്ടില്ല. സംഭവം പണി വന്നേക്കണത് മൊത്തം എൻ്റെ കാലിനാണ്. ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഏകദേശം ഒരു പ്ലാസ്റ്റർ ഇട്ടിട്ടുണ്ട്. 3 ആഴ്ചയാണ് എനിക്ക് റെസ്റ്റ് പറഞ്ഞേക്കണത് ഡോക്ടർ. സോ ഈ ഒരു വാക്കറുടെ സഹായത്തോടു കൂടിയാണ് കാലനക്കാതെ ഞാൻ നടന്നിരിക്കുന്നത്. സോ നമ്മുടെ വണ്ടി ദേ ഇവിടെ ഇരിപ്പുണ്ട്. വണ്ടിക്ക് പ്രത്യേകിച്ച് അങ്ങനെ കാര്യമായിട്ടൊന്നും പറ്റിയിട്ടില്ലെങ്കിലും നിങ്ങളൊന്ന് സൂക്ഷിച്ച് നോക്കിയാൽ ദേ സൈലൻസറും അത്യാവശ്യം പണി വന്നിട്ടുണ്ട്, പൊട്ടൽ വന്നിട്ടുണ്ട് ഈ ഭാഗത്തായിട്ട്. പിന്നെ അതേപോലെ തന്നെ ഇതേ പുട്രസ്റ്റ് ചെറുതായിട്ടൊന്ന് വളഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ നമ്മുടെ ഇൻഡിക്കേറ്റർ ഒന്ന് പൊട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ സൂക്ഷിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് ആ വക കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അപ്പം എങ്ങനെയാണ് ഈ ഒരു സംഭവം നടക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഓക്കെ, അപ്പം എങ്ങനെയാണ് ഈ ഒരു സംഭവം നടക്കുന്നതെന്ന് പറഞ്ഞാൽ, ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ കാലിൽ എന്താ പറ്റിയതെന്ന് പറയാം. കാലെന്ന് പറയുമ്പോൾ ഇപ്പോൾ ഈ ഒരു ഭാഗത്തൊന്നും വലിയ പ്രശ്നമില്ല. ലൈക്ക് ഇപ്പോൾ ഞാൻ കാല് വണ്ടി ഇടിച്ചപ്പോഴുള്ള ഫോട്ടോ ഞാൻ വേണമെങ്കിൽ ഈ സൈഡിലൊന്ന് കൊടുക്കാം. ജസ്റ്റ് ഇവിടെ ഒന്ന് നോക്കിയാൽ മതി. അപ്പോൾ വണ്ടി ഇടിച്ചപ്പോഴുള്ള പിക്കാണ് ഈ കാണുന്നത്. സോ ഇത് ആക്ച്വലി പറവൂര് വെച്ചിട്ടാണ് സംഭവം നടക്കുന്നത്. അപ്പോൾ പറവൂര് ലൈക്ക് ഞാൻ നോർമൽ ഒരു 50-60 ആ റേഞ്ചിലാണ് പിടിച്ച് വരുന്നുണ്ടായിരുന്നത്. എൻ്റെ ഓപ്പോസിറ്റ് അല്ലായിരുന്നു ശരിക്കും ആൾ വരുന്നുണ്ടായിരുന്നത്. ആൾ ഒരു റോങ് സൈഡ് കയറി വന്നതാണ്. ലോറിയുടെ പിന്നീന്ന് ഇങ്ങനെ റോങ് സൈഡ് കയറി വന്നിട്ട് ലൈക്ക് എൻ്റെ നേരെ വന്നതായിരുന്നു. സോ ഞാൻ വെട്ടിച്ച് കൊടുത്തു. സോ ഞാൻ വണ്ടി ആ സൈഡിലോട്ട് വെട്ടിച്ചപ്പോൾ അവൻ ഈ സൈഡിൽ കയറി ഈ ഒരു സൈഡിൽ ഇങ്ങനെ ഇടിച്ചിട്ടങ്ങ് പോയി. വണ്ടി നിർത്തിയില്ല. അഫ്കോഴ്സ് വണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നില്ല. വണ്ടി നിർത്താതെ നേരെ അങ്ങ് പോയി. ഒരു ബുള്ളറ്റ് ആയിരുന്നു എന്ന് മാത്രം എനിക്ക് ഓർമ്മയുണ്ട്. കാരണം അതിൻ്റെ ഹെഡ്ലൈറ്റ് കണ്ടപ്പോഴാണ് എനിക്ക് ബുള്ളറ്റ് ആണെന്നുള്ള കാര്യം മനസ്സിലായത്. ഒരു റൗണ്ട് ഹെഡ്ലൈറ്റ് ആയിരുന്നു, ഹാലജൻ ബൾബായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടപ്പോഴാണ് എനിക്ക് ബുള്ളറ്റ് ആണെന്ന് മനസ്സിലായത്. പിന്നെ അതിൻ്റെ പൊക്കത്ത് രണ്ട് നീല കണ്ണും ഉണ്ടാവുമല്ലോ, അതും കണ്ടപ്പോഴാണ് ഞാൻ ഏകദേശം ബുള്ളറ്റാണെന്ന് ഉറപ്പിച്ചത്. കണ്ടത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ കാല് പോയി എന്നാണ് സത്യത്തിൽ ഞാൻ വിചാരിച്ചത്. കാരണം കുറച്ച് നേരത്തേക്ക് അവിടെ ഫീലിംഗ് ഒന്നും ഉണ്ടായില്ല. പിന്നെ 2-3 മിനിറ്റ് കഴിഞ്ഞ, 2-3 മിനിറ്റ് അല്ല, 2-3 സെക്കൻഡ് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് വേദന, ഭയങ്കരമായിട്ട് വേദന വന്നത്. സംഭവം ഒടിഞ്ഞിട്ടില്ല.
സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കാല് ഒരു 4ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ ഈ ചെറുവിരൽ കണ്ടോ, ഈ ചെറുവിരൽ ചെറുതായിട്ട് ആക്സിഡൻറ്റിൽ പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചെറുവിരൽ സ്റ്റീലാണ്, അത് ആക്ച്വലി വളയത്തില്ല അത്. ഓക്കെ, അത് നോർമലി നമ്മളിങ്ങനെ വളക്കണ പോലെ അത് വളയത്തില്ല, അത് നേരെ തന്നെ ഇരിക്കുള്ളൂ. അപ്പോൾ ഞാൻ ഒരു ക്രോക്സാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ക്രോക്സ് ചെരുപ്പ് സത്യം പറഞ്ഞാൽ കീറിപ്പോയി, അമ്മാതിരി സീനായിരുന്നു. ആ ക്രോക്സ് കീറിപ്പോയി. ഓക്കെ, അപ്പോൾ ക്രോക്സ് ഇട്ട കാരണം ഇങ്ങനെ നേരെ വന്നിട്ട് ഇങ്ങനെ അടിക്കുകയായിരുന്നു. അപ്പോൾ ഈ ഒരു ഭാഗത്ത് അപ്പം തന്നെ നീര് വന്നു, അടി അപ്പം തന്നെ നീര് വന്നു ഈ ഭാഗത്ത്. ഞാൻ വിചാരിച്ചു കാല് ഒടിഞ്ഞു എന്ന് വിചാരിച്ചു. പിന്നെ അതുപോലെ തന്നെ ഈ ഭാഗത്തും നല്ല രീതിക്ക് നീര് വന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ വണ്ടി സൈഡിൽ ഒതുക്കിയിട്ട് നോക്കണ സമയത്ത് ലൈക്ക് കാല് താഴ്ത്ത് കുത്താൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. സോ കാല് താഴ്ത്ത് കുത്താൻ പറ്റണില്ല. സോ ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് റോഡ് സൈഡിൽ ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞപ്പോഴും കാല് ഭയങ്കര വേദന ഉണ്ടായിരുന്നു. സോ ഞാൻ നൈസായിട്ട് കിടന്നു, ബാഗ് തലയിൽ വെച്ചിട്ട് കിടന്നു. ഈ പറവൂര് മന്നം ആ ഒരു റൂട്ടിൽ വെച്ചിട്ടായിരുന്നു. ആ റൂട്ട് പോയവർക്ക് മനസ്സിലാവും, അത്യാവശ്യം രാത്രി സമയത്താണ് കേട്ടോ, ഏകദേശം 7:30 7:45 സമയത്താണ് എനിക്ക് സംഭവം നടക്കുന്നത്. സോ ഞാൻ അവിടെ കടന്നു, ഒരു മനുഷ്യനില്ല. ഓക്കെ, സത്യം പറഞ്ഞാൽ കാലിന് മാത്രമേ പറ്റിയിട്ടുള്ളൂ, വേറെ എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ എനിക്കറിയില്ല എന്താ സംഭവിക്കാന്ന്. ഒരു മനുഷ്യനില്ല അവിടെ. ഞാനവിടെ റോട്ടിൽ കടന്നു. ഒരു എൻ്റെ ഫ്രണ്ടിലൊരു സലൂൺ ഓപ്പണാണ്, ഒരു ബ്യൂട്ടി പാർലർ ഉണ്ട്. സോ ആ ബ്യൂട്ടി പാർലർ ഓപ്പൺ ആയിരുന്നു. സോ ഞാനവിടെ കടന്നു. ബ്യൂട്ടി പാർലർ ഓപ്പൺ ആവുമ്പോൾ നിങ്ങൾക്ക് അറിയാം, ബ്യൂട്ടി പാർലർ എന്നൊക്കെ പറയുമ്പോൾ ക്ലോസ് ചെയ്ത് കിടക്കുന്ന കാര്യങ്ങൾക്കുള്ളൂ. അപ്പോൾ സംഭവം ക്ലോസ്ഡ് ആയിരുന്നു. ക്ലോസ്ഡ് എന്ന് വെച്ചാൽ ഡോറ് ക്ലോസ് ആണ്, അകത്ത് ആളുണ്ട്. പക്ഷെ ഞാൻ അവിടെ കിടക്കുന്ന കാര്യം അറിയണില്ല. കാരണം ഞാൻ വലിയ കാര്യമായിട്ട് ഒച്ചെടുക്കണമൊന്നുമില്ല, കാരണം അത്രക്ക് ഒച്ചെടുക്കാൻ മാത്രം ഇടിയൊന്നും ഇടിച്ചിട്ടില്ല. ബട്ട് എങ്കിലും എനിക്ക് നല്ല രീതിക്ക് പെയിൻ ഉണ്ടായിരുന്നു. അറിയാലോ, എല്ലിനൊക്കെ പറ്റിയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ ഈ ചാനലിൽ കൂടുതലും വണ്ടി റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും. ഇപ്പോൾ ഒരു തവണയെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റാത്തവരുണ്ടാകത്തില്ല. അപ്പോൾ എല്ലിനൊക്കെ പറ്റിയാൽ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് അറിയാലോ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ അവിടെ കിടന്നു. ഏകദേശം തലകറക്കമൊക്കെ വരുന്നുണ്ട് വേദന കൂടിയപ്പോൾ. ഇപ്പോൾ രണ്ട് ചേട്ടന്മാർ വന്നു, എന്താണ് സംഭവം എന്ന് ചോദിച്ചു. ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു, വീട്ടിലോട്ട് വിളിച്ചു, കൂട്ടുകാരന്മാരെ വിളിച്ചു. ലൈക്ക് എന്നെ അവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോഴാണ് ലൈക്ക് അടുത്തൊരു കോമഡി, ഈ ഓട്ടോറിക്ഷയിലാണ് എന്നെ കയറ്റി കൊണ്ടുപോയത്. ഓക്കെ, അപ്പോൾ ഓട്ടോറിക്ഷയിൽ കൊണ്ടുപോകണ വഴിക്ക് ഓട്ടോറിക്ഷക്കാർ, മോൻ്റെ പേരെന്താ, മോൻ്റെ പേരെന്താ, മോൻ്റെ വീട് എവിടെയാ, ജോലി ചെയ്യണത് എവിടെയാ, എന്താ ജോലി? ഞാൻ I was like, ഞാൻ ഒന്ന് പോണോ, എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണം, അങ്ങനെ ആയി പോയി. അപ്പോൾ ലൈക്ക് ഇപ്പോൾ വന്നിട്ട് ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഡോൺ ബോസ്കോ എന്ന് പറഞ്ഞ ഹോസ്പിറ്റലിൽ എക്സ്റേ എടുക്കാൻ പറഞ്ഞു. സോ എക്സ്റേ എടുത്തു. പൊട്ടലൊന്നുമില്ലാന്ന് ലൈക്ക് നമുക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ പൊട്ടൽ എന്തെങ്കിലും ഉണ്ടോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴും പൊട്ടലൊന്നുമില്ല, കൂട്ടുകാരെ നോക്കിയപ്പോഴും ഇല്ല. ഞങ്ങൾ ഡോക്ടേഴ്സാണെന്നൊന്നല്ല കേട്ടോ പറയണത്, ഞങ്ങൾ നോക്കിയപ്പോൾ പൊട്ടലൊന്നുമില്ല. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ കൺഫേം ചെയ്തു പൊട്ടലൊന്നുമില്ല, പൊട്ടലും കാര്യങ്ങളൊന്നുമില്ല. ബട്ട് എങ്കിലും രാത്രി വീട്ടിലെത്തി വീട്ടിൽ റെസ്റ്റ് എടുത്തു. പിറ്റേ ദിവസമായിട്ട് നീര് കുറയുന്നില്ല, കാലുമത്ത് നീര് കുറയുന്നില്ല, ഒരു ബലൂൺ പോലെ ആയി കാല്. അപ്പോൾ പിറ്റേ ദിവസം ഇവിടെ അടുത്ത് കൊടുങ്ങല്ലൂർ ഹോസ്പിറ്റലിൽ ബുക്ക് ചെയ്തു. കൊടുങ്ങല്ലൂർ പോയി എക്സ്റേ കാണിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞെന്താണെന്ന് വെച്ചാൽ, ലൈക്ക് ഇപ്പോൾ ഈ ഭാഗത്തെ ലിഗമെൻറ്റിന് ഫ്രാക്ചർ ഉണ്ട്, ഈ ഭാഗത്ത് ലിഗമെൻറ്റിന് ഫ്രാക്ചർ ഉണ്ട്. അതേപോലെ തന്നെ ഞാൻ ഈ കാല് വെച്ച് കാണിച്ചത്, ഈ കാലിൽ ഈ ഭാഗത്തായിട്ട് ബ്ലഡ് ക്ലോട്ടായി കിടപ്പുണ്ട്, ഈ ഭാഗത്ത് ലിഗമെൻറ്റിന് ഫ്രാക്ചർ ഉണ്ട്. സോ 3 വീക്ക് എനിക്ക് റെസ്റ്റ് പറഞ്ഞേക്കാണ്. ഇപ്പോൾ സംഭവിച്ചിട്ട് ഒരാഴ്ചയായി. ഓക്കെ, സംഭവിച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞു, രണ്ടാമത്തെ ആഴ്ചയിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. സോ ഇനി ഒരാഴ്ചയും കൂടി ഉണ്ട്. ലൈക്ക് 3 വീക്ക് കംപ്ലീറ്റ് റെസ്റ്റാണ്. എനിക്കൊരു പരിപാടിയും ചെയ്യാൻ പറ്റത്തില്ല, വ്ളോഗിങ് ആയാലും ഒന്നും പറ്റത്തില്ല, നമ്മുടെ വണ്ടിയുടെ മെയിൻ്റെനൻസ് കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ആഹാ, മൊത്തത്തിൽ പെട്ടിരിക്കുന്നൊരവസ്ഥയാണ്. അപ്പോൾ ഞാൻ കുറേ നാളായിട്ട് വിചാരിച്ചു നമ്മുടെ ചാനൽ ആക്റ്റീവ് ആവണില്ല, കുറച്ച് നാളായിട്ട് ഇങ്ങനെ ഡള്ളായിട്ട് കിടക്കുകയാണ്. സോ അതുകൊണ്ട് തന്നെ എന്തെങ്കിലും വീഡിയോ പോസ്റ്റ് ചെയ്താലോ, അപ്പോൾ എന്തുകൊണ്ട് ഈ ഒരു പർട്ടിക്കുലർ സംഭവം പറഞ്ഞുകൂടാ? കാരണം നമ്മുടെ ഓഡിയൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം സപ്പോർട്ടീവ് ഓഡിയൻസ് ആണ്, അതെനിക്കറിയാം. അപ്പോൾ എന്തുകൊണ്ട് ഈ ഒരു പർട്ടിക്കുലർ വീഡിയോ ആയിക്കൂടാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ പർട്ടിക്കുലർ വീഡിയോ ചെയ്തത്. സോ ഇതൊക്കെയാണ് നമ്മൾ കുറച്ച് നാളായിട്ട് വീഡിയോ എടുക്കാത്തതിൻ്റെ ഒരു അശരീരി ഒരു തിങ്. ഓക്കെ, സോ I hope നിങ്ങൾക്ക് എല്ലാവർക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ എത്ര സൂക്ഷിച്ചിട്ടും കാര്യമില്ല. നമ്മൾ എന്തോരം ഹെൽമെറ്റ് ഇട്ടിട്ടോ എന്തോരം റൈഡിങ് ഗിയേഴ്സ് ഇട്ടിട്ടോ, അഫ്കോഴ്സ് റൈഡിങ് ഗിയേഴ്സിൻ്റെ കാര്യം ഞാൻ ഇപ്പോൾ നിങ്ങൾ റൈഡിങ് ഗിയേഴ്സ് ഇടുമ്പോൾ പുറത്തുള്ള ആൾക്കാർ നിങ്ങളെ കളിയാക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അതായത് ജാക്കറ്റ് ഇട്ട് പോകുന്നു, ബൂട്ടിട്ട് പോകുന്നു എന്നൊക്കെ പറഞ്ഞു. ബട്ട് ബൈക്ക് ഓടിക്കുമ്പോൾ സത്യത്തിൽ ഈ സംഭവങ്ങളൊക്കെ ഉണ്ടെന്നാണെങ്കിൽ it would be very safe. കാരണം ഒരു ബൂട്ട് ഉണ്ടെന്നായിരുന്നെങ്കിൽ എൻ്റെ കാലിന് ഒരു തേങ്ങയും പറ്റത്തില്ലായിരുന്നു. ബട്ട് എന്താ പറയുക, നമ്മൾ ഈ സംഭവങ്ങളൊന്നും ഫോളോ ചെയ്യത്തില്ല. സോ അതുകൊണ്ട് തന്നെ ഫോളോ ചെയ്താലും നാട്ടുകാർ സമ്മതിക്കത്തില്ല. അപ്പോൾ സപ്പോസ് നിങ്ങളുടെ കയ്യിൽ അങ്ങനത്തെ റൈഡിങ് ഗിയേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണെങ്കിൽ അഫ്കോഴ്സ് അത് വിയർ ചെയ്തിട്ട് പുറത്തോട്ട് പോവുക, ഇല്ലാന്നാണെങ്കിൽ പണിയായിരിക്കും കേട്ടോ. ഇതേപോലെയൊക്കെ ഇരിക്കേണ്ട വരും. ഒരു മാസമൊക്കെ വെറുതെ വീട്ടിലിരിക്കുക എന്ന് പറഞ്ഞാൽ സിനിമ കണ്ട് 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 മടുത്ത് ഞാൻ. ഓക്കെ, അപ്പോൾ സൂക്ഷിക്കുക, റൈഡ് സേഫ് എന്നേ എനിക്ക് പറയാനുള്ളൂ. നമ്മളെത്ര സൂക്ഷിച്ചാലും കാര്യമില്ല, ഓപ്പോസിറ്റ് വരുന്ന ആളും നമ്മുടെ മൈൻഡ് സെറ്റ് അല്ലാന്നാണെങ്കിൽ പണിയാവും. പിന്നെ വണ്ടിക്ക് കാര്യമായിട്ട് സാരമായിട്ട് പരിക്കുകളേ ഉള്ളൂ, അത് നമുക്ക് റെഡിയാക്കാവുന്നതേ ഉള്ളൂ. ഇൻഡിക്കേറ്റർ ഒരെണ്ണം മാറേണ്ട വരും, പിന്നെ ആ ബെൻഡൊന്ന് നീക്കേണ്ട വരും. പിന്നെ സൈലൻസറിൻ്റെ കാര്യം എനിക്കറിയില്ല പാർട്ട് കിട്ടുമോന്നൊന്നും. ഈ പാർട്ട് കിട്ടുന്നാണെങ്കിൽ നിങ്ങളൊന്ന് താഴെ കമൻറ്റ് ചെയ്യട്ടെ, അത് എവിടെ കിട്ടുമെന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ. വരും ദിവസങ്ങളിലൊക്കെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം വണ്ടിയുടെ കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെയാണെന്നുള്ള കാര്യങ്ങളും, അതേപോലെ തന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാനുണ്ട്. സോ നിങ്ങളുടെ സജഷൻസ് കാര്യങ്ങളൊക്കെ എനിക്കറിയണം. സോ അപ്പോൾ അത്രയൊക്കെ തന്നെ, വേറെ ഒന്നും പറയാനില്ല. എല്ലാവരും സൂക്ഷിച്ചും കണ്ടുമൊക്കെ വണ്ടി ഓടിക്കുക. അപ്പോൾ ബൈ.